വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ അവിടുത്തെ ക്യാമ്പുകളിലേക്കൊക്കെ ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ക്യാമ്പാണ് കേട്ടത്. കൽപ്പറ്റ സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് കേട്ടത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് നോക്കുന്നുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളാണ് വന്ന് കിടക്കുന്നുള്ളത്. നമ്മളെ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുനിന്ന് തമിഴ്നാട് ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് കാണാൻ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളൊക്കെ ഒരുപാട് ഇങ്ങനെ വന്ന് ലൈൻ നിൽക്കുകയാണ് ഇങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മലയാളികളെയും നമ്മളെ ആൾക്കാരൊക്കെ സ്നേഹം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കരുതൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നത് ഒരു സ്കൂളിൻ്റെ ക്ലാസ് റൂം നിറയെ ബെഡുകൾ മാത്രം അടുക്കി വെച്ചാണ് കേട്ടോ ഇത് കാണുന്നത്. അതേപോലെ ഓരോ ക്ലാസ് മുറികൾ ഓരോരോ ഐറ്റം സാധനങ്ങൾ ഇങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റ്, തുണികൾ, അങ്ങനെ ലേഡീസ് ഡ്രസ്സ് ഐറ്റംസ്, ടോയ്സുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ. അതാ അതിന് കൂടെ തന്നെ അവിടെ ആ വരുന്ന സാധനങ്ങളൊക്കെ വേർതിരിക്കാൻ വേണ്ടി ഒരുപാട് വളണ്ടിയേഴ്സ് സ്വയം സന്നദ്ധരായിട്ട് വന്നതാണ് അവരൊക്കെ. കൂലിക്ക് പണിയെടുക്കുന്നതല്ല, അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തോന്നും കൂലിക്ക് പണിയെടുക്കുകയാണ്. രാവിലെ വന്ന് രാത്രി വരെ അവിടെ കഷ്ടപ്പെടുകയാണ് ആൾക്കാർ വന്നിട്ട്. കുറേ സംഘടനയുടെ ആൾക്കാരുണ്ട്. അവർക്കുള്ള ഭക്ഷണം റെഡിയാക്കാൻ വേണ്ടി പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിടാൻ ഒക്കെ യുവാക്കൾ മുന്നോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പെൺകുട്ടികൾ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങൾ വേർതിരിച്ച് കിറ്റാക്കിയിട്ട് ഓരോ ക്യാമ്പുകളിലേക്കും കൊടുത്തയക്കുന്ന പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഓരോരോ സംഘടന പെൺകുട്ടികൾ ആൺകുട്ടികളായിട്ടും അതേപോലെ തന്നെ നാട്ടുകാരും ഒരുപാട് ആളുകൾ. ഇപ്പോൾ കാണാൻ അവിടേക്ക് വന്നിട്ടുള്ള പച്ചക്കറി ഐറ്റംസുകളാട്ടോ. ഈ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എല്ലാം വേർതിരിച്ചിട്ട് ഓരോ കിറ്റുകളാക്കിയിട്ട് ഓരോ വീടുകളിലേക്ക് ഓരോ ആൾക്കാർക്കും ഇങ്ങനെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ക്യാമ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് സഹായമാവുന്നുണ്ട് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. ഇതൊക്കെ നമ്മളെ കേരളത്തിലെ ജനങ്ങളും അതേപോലെ തമിഴ്നാട് ആ തൊട്ടടുത്ത അയൽ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ സാധനം വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ മലയാളികളാണ് കൊടുത്തയക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ അവിടെ നമ്മൾ പോയ സമയത്ത് തമിഴ്നാട് നിന്നൊക്കെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ അതേപോലെ ചൂരൽമല മേപ്പാടി ഭാഗത്തേക്ക് പോയ സമയത്ത് അങ്ങോട്ട് ഇങ്ങനെ തമിഴ്നാട് നിന്നൊക്കെ ഒരുപാട് വണ്ടികളിങ്ങനെ റിലീഫ് പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ട് നിൽക്കുന്ന കേട്ടോ. അതേപോലെ ക്യാമ്പുകളിലേക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സ്നേഹം മാത്രം, ഒരുപാട് സന്തോഷമുണ്ട് ഈ വീഡിയോ അങ്ങനെ കാണുന്ന സമയത്ത്. സങ്കടപ്പെടുത്തുന്നുണ്ട്, അതില്ലാന്ന് പറയല്ല. അവിടെയൊക്കെ ക്യാമ്പുകളിലൊക്കെ കഴിയുന്ന ആൾക്കാരുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ദയനീയമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വീടും പറമ്പും സ്വന്തക്കാരും ബന്ധക്കാരും എല്ലാം പോയിട്ട് എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരൊക്കെ ഉള്ളത്. ഏതിരുന്നാലും അവർക്ക് ക്ഷമ നൽകാൻ വേണ്ടി നമുക്ക് പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കാം. പിന്നെ ഏതായാലും ഇതൊന്നും ഒന്നും ആവില്ലെന്ന് അറിയാം. എന്നിരുന്നാലും ഇവരൊക്കെ സഹായം നമ്മൾ ഒരിക്കലും കണ്ടിരുന്നായിരിക്കരുത്. മനുഷ്യ സ്നേഹികൾ, ഒരു പറ്റം മനുഷ്യ സ്നേഹികളുടെ സ്നേഹമാണ് ഈ ഗ്രൗണ്ട് നിറയെ തിങ്ങി നിറഞ്ഞ ഈ ക്ലാസ് മുറികളും കാര്യം കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളാണ് അവരുടെ ആൾക്കാർ കൊടുത്തയക്കുന്നത്. ഇപ്പം ഇങ്ങനെ വന്നുകൊടുക്കുക, വണ്ടിയിലേക്ക് നോക്കിയാൽ കാണാൻ നിങ്ങൾക്ക് സാധനങ്ങളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക, അതിനൊരു ഒഴിവുമില്ല. വണ്ടികളിങ്ങനെ വരുന്നു, പുറത്തേക്ക് പോകുന്നു, അടുത്ത വണ്ടി വരുന്നു, അടുത്ത വണ്ടി കയറ്റി വിടുന്നു, അങ്ങനെ അതേപോലെ തന്നെ സാധനങ്ങൾ അങ്ങോട്ട് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. വെള്ളങ്ങളായാലും അരി, പലചരക്ക് സാധനങ്ങൾ, സ്റ്റേഷനറി ഐറ്റംസ്, തുണി ഐറ്റംസ്, ക്ലീനിങ്ങിനുള്ള ആവശ്യങ്ങൾ, എല്ലാ സാധനങ്ങളും ഇതൊക്കെ ഇങ്ങനെ വരുന്നതിനൊക്കെ ആൾക്കാരിങ്ങനെ ഓരോന്നിങ്ങനെ ലോഡാക്കി കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. പട്ടാളുണ്ട്, പോലീസുണ്ട്, എല്ലാ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അവിടെ പോയി കഴിഞ്ഞാൽ വല്ലാത്തൊരു കാഴ്ചയാണ്, കണ്ണിറക്കുന്ന കാഴ്ച തന്നെയാണ്. ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാൻ ഷെയർ അടിക്കാനും മറക്കണ്ട. ഓക്കെ, thank you. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ ബൈ.